ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി എല്ലാം നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഇനി അതിലേക്ക് ഗരം മസാല പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. കുറച്ച് തൈര്, പുളിയില്ലാത്ത തൈരാണ്, അതും കൂടി ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇത് തക്കാളിക്ക് ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇനി ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് നോക്കാം. ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് തേങ്ങ എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് പട്ടവകകളെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. പെരുംജീരകമെല്ലാം ചുവന്ന് വന്നതിന് ശേഷം അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയെ ഇട്ട് കൊടുക്കാം. നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്. അതും കൂടി ഇട്ട് കൊടുത്ത് ഇതിലേക്ക് ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. ഇത് പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയും ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റും എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ചുവന്ന് വന്നതിന് ശേഷം ഇതിലേക്കുള്ള പൊടികൾ കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ ചിക്കനിൽ പൊടികളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അത് കണക്കാക്കിയുള്ള പൊടികൾ നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ഗരം മസാല പൊടി ഇട്ട് കൊടുക്കാം, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവെല്ലാം നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഇനി ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നേരം നമുക്കൊന്ന് വറുത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ചിക്കനെ എല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. ഞാനിതിൻ്റെ പാത്രം ഒന്ന് മാറ്റുകയാണ് ചെയ്യുന്നത്. അത് കൊള്ളാത്തതുകൊണ്ടാണ് അത് മാറ്റിയെടുത്തത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. നേരത്തെ ചിക്കൻ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെച്ചപ്പം ഒരു നാരങ്ങ പുളി പിഴിഞ്ഞു എന്ന് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കാണിക്കാനും വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള തക്കാളിയുടെ തോലിനെ കളഞ്ഞതിന് ശേഷം അത് നല്ലതുപോലെ മിക്സിയിലിട്ട് അടിച്ച് ഒഴിച്ചിട്ടുണ്ട്. ചാറ് കഴുകിയ വെള്ളം കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇനി നല്ലതുപോലെ ഒന്ന് തിളച്ച് കിട്ടണം. ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു കറിയാണ്. അപ്പുറത്ത് സ്റ്റൗവിൽ വന്ന് കപ്പ വെന്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ചെറുതാ ഒന്ന് കാണുന്നത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത വീഡിയോയിലിട്ട് കാണാം. Bye bye.